എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് എങ്ങനെയാണ് ഇമെയിൽ അയക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്. അപ്പം ഇമെയിൽ അയക്കാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അതായത് ഉം ഒരുപാട് ക്ലാസ്സുകളിലൊക്കെ പോയി പഠിക്കാൻ പറ്റാത്തവര്, അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവര്, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമ്മൾ പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അല്ലാതെ പെട്ടെന്ന് നമ്മുടെ ക്ലാസ് കണ്ട് തീർത്ത് പോകാമെന്നുള്ള ആരും ക്ലാസ് കാണണ്ട. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറച്ചാണെങ്കിലും അത് നിങ്ങളിൽ എത്തി എന്ന് എനിക്കൊരു ബോധ്യം വേണം. അപ്പൊ അതിനുവേണ്ടി ചിലപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിരിക്കും. അപ്പൊ അത്രയ്ക്ക് ക്ഷമയുള്ളവർ മാത്രം നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കണ്ടാൽ മതി. തികച്ചും ഒന്നും അറിയാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇമെയിൽ അയക്കാൻ പഠിക്കും. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ ക്ലാസ് കാണുന്ന സ്ഥിരം വ്യൂവേഴ്സ് ആയിട്ടുള്ള കുറേ പേര് ചോദിച്ചിട്ടുള്ള കമന്റുകളൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് ഫോട്ടോസ് മെയിൽ അയക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോസ് എങ്ങനെയാണ് മെയിൽ അയക്കുന്നത്, വീഡിയോസ് അയക്കാൻ പറ്റുമോ, ഫോട്ടോസ് അയക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡൗട്ട് ചോദിച്ചവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇമെയിൽ അയക്കുന്ന കാര്യം പറയാൻ പോകുന്നത്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ ഇമെയിൽ അയക്കാനൊക്കെ പഠിക്കാം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് പുതിയതായിട്ട് സിസ്റ്റം വാങ്ങിയവർ വരെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ മിസ്സാക്കണ്ട നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നേരിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇമെയിൽ അയക്കാൻ മൊത്തത്തിൽ നമ്മൾ പഠിച്ചെടുക്കും. അപ്പൊ ഇമെയിൽ അയക്കണമെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിലാണെങ്കിലും നമ്മുടെ മൊബൈലിലാണെങ്കിലും നമുക്ക് ഇന്റർനെറ്റ് മസ്റ്റ് ആണ്. ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇമെയിൽ അയക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ലാപ്ടോപ്പിൽ കൂടെ നമുക്ക് എങ്ങനെ ഇമെയിൽ അയക്കാമെന്ന് നോക്കാം. അതായത് നമുക്ക് ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യണം. വെബ് ബ്രൗസർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഗൂഗിളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് ഈ ഒരു വെബ് ബ്രൗസറിന്റെ ഉള്ളിലാണ്. അപ്പം ഈ വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് അതിനകത്തൂടെ എന്തൊരു കാര്യം സെർച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാ സിസ്റ്റത്തിലും നമുക്ക് കാണും ദാ ഈ ഒരു ഗൂഗിൾ ക്രോം. ഇത് നമ്മുടെ മൊബൈലിലും അതുപോലെ തന്നെ ലാപ്ടോപ്പിലും എല്ലാം കോമൺ ആയിട്ടുള്ള ഒരു വെബ് ബ്രൗസറാണ്. അതുപോലെ തന്നെ തൊട്ട് മുകളിൽ കാണുന്ന ഫയർഫോക്സ്, മോസില്ല ഫയർഫോക്സ്. അപ്പൊ ഇത് രണ്ടും നമുക്ക് ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാൻ, അതായത് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ് ബ്രൗസറാണ്. അപ്പൊ നമ്മുടെ ഇഷ്ടം, നമുക്ക് ഏത് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാം.
ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ ഗൂഗിൾ ക്രോമിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഗൂഗിൾ ക്രോം ഓപ്പൺ ആയി വരും. ഇനിയിപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ജിമെയിലിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഈ സെർച്ച് ചെയ്യുന്ന സ്പേസിൽ ജിമെയിൽ ലോഗിൻ എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തിട്ട് പ്രോസസ്സിംഗ് നടക്കാൻ വേണ്ടിയിട്ട് എന്റർ കീ പ്രസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ജിമെയിലിന്റെ ഒരുപാട് ലിങ്കുകൾ നമുക്കിങ്ങനെ താഴോട്ട് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഒരുപാട് താഴോട്ടൊന്നും നോക്കണ്ട, ഈ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ജിമെയിൽ ഗൂഗിൾ ഇമെയിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാല് ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാല് ഇതിലോട്ട് ഈ ലിങ്കിലോട്ട് എവിടെയെങ്കിലും മൗസ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ, അപ്പൊ ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് മൗസ് അതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. അതിനകത്ത് ഇമെയിൽ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഇമെയിൽ ഓർ ഫോൺ. അപ്പൊ അവിടോട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇമെയിൽ I D, നമുക്ക് ഓപ്പൺ ചെയ്യേണ്ട ഇമെയിൽ I D ഏതാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഞാൻ എന്റെ ഇമെയിൽ I D ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുവാണ്, അറ്റ് ജിമെയിൽ ഡോട്ട് കോം. അപ്പൊ നിങ്ങളുടെ ഇമെയിൽ I D ഏതാണോ ആ ഇമെയിൽ I D ഇവിടോട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പൊ ചെയ്യേണ്ട കാര്യം നെക്സ്റ്റ്. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത പേജിലോട്ട് പോകും. Enter your password. അപ്പൊ ഇവിടോട്ട് നമ്മൾ നമ്മുടെ പാസ്വേഡ് എന്താണോ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ജസ്റ്റ് പാസ്വേഡ് ഒന്ന് ടൈപ്പ് ചെയ്യട്ടെ. അപ്പം നമ്മൾ പാസ്വേഡ് എന്റർ ചെയ്തു. ഇനിയിപ്പോ ചെയ്യേണ്ടത് ഈ പ്രോസസ്സിംഗ് നടക്കാനായിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പാസ്വേഡ് ശരിയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ജിമെയിലിന്റെ പേജിലോട്ട് പോകും. ഇങ്ങനെ ഒരു പേജിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആദ്യത്തെ പ്രോസസ്സിങ് നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് ജിമെയിൽ ലോഗിൻ കൊടുക്കുക. അപ്പോൾ കിട്ടുന്ന ലിങ്കിൽ നിന്നും ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ പാസ്വേഡും കൊടുക്കുക. കൊടുത്തു കഴിയുന്ന ഉടനെ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയി വരുന്നത്. ഇനിയിപ്പോ പറയാൻ പോകുന്ന കാര്യം, നമുക്ക് എങ്ങനെ ഒരു ഇമെയിൽ അയക്കാമെന്ന് നോക്കാം. സിമ്പിളായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് ഒരു ഇമെയിൽ എങ്ങനെ അയക്കാമെന്ന് നോക്കാം. അപ്പൊ ഇമെയിൽ അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പേജിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കമ്പോസ് എന്ന് പറയുന്നതാണ്. അതായത് ഒരു പെൻസിലിന്റെ സിമ്പലുള്ള കമ്പോസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് ആദ്യം കാണാം. അതിന് തൊട്ട് താഴെ ഇൻബോക്സ്, പിന്നെ താഴോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് starred, snooze, send, draft, more എന്ന് പറഞ്ഞ് പിന്നെ നമുക്ക് താഴോട്ട് നോക്കുവാണെങ്കിൽ നിരവധി ഓപ്ഷൻസ് താഴോട്ട് കാണാം. ഇപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതൊന്നും പറയുന്നില്ല. എങ്ങനെ നമുക്കൊരു ഇമെയിൽ അയക്കാം എന്ന് മാത്രമേ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുള്ളൂ. ഒരു സിമ്പിൾ ഇമെയിൽ. അപ്പോൾ നമുക്ക് ഈ ഇൻബോക്സ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന മെയിലുകളെല്ലാം കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴേ നമ്മൾ ഈ കാണുന്നതെല്ലാം നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ഇമെയിലുകളാണ്. ഇനി ഇപ്പൊ നമ്മൾ അതൊന്നും നോക്കണ്ട, നമുക്കൊരു ഇമെയിൽ അയക്കണമെങ്കിൽ ഇതിൽ ഈ കമ്പോസ് എന്ന് പറയുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പം സിമ്പിളായിട്ട് നമ്മൾ ഇത്രയും കാര്യം ഓർത്താൽ മതി. നമ്മൾ ഇമെയിൽ ഓപ്പൺ ചെയ്തു, ഓപ്പൺ ആയി വരുന്ന പേജ്, അപ്പൊ നമുക്ക് ഓപ്പൺ ആയി വരുന്ന പേജിൽ നിന്നും ഇമെയിൽ അയക്കാനായിട്ട് ഈ ഫസ്റ്റ് കാണുന്ന കമ്പോസ് എന്ന് പറയുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പം കമ്പോസ് എന്ന് പറയുന്ന ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. ഇപ്പൊ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നുമില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയി വരുന്നത്. അപ്പൊ ഈ ഒരു പേജ് നോക്കുവാണെങ്കിൽ ഇവിടെ ന്യൂ മെസ്സേജ് എന്ന് പറഞ്ഞൊരു വിൻഡോയാണ്. ഇവിടെ ടു എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ സബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് പറയുന്നത് സിമ്പിളായിട്ട് സാധാരണയായിട്ട് ഒരു മെയിൽ അയക്കുന്ന കാര്യമാണ്. അത് മാത്രമേ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നുള്ളൂ. അപ്പൊ ഇതിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ വരുന്ന ക്ലാസ്സുകളിൽ പറയാം. ഇന്ന് സിമ്പിളായിട്ട് ഒരാൾക്ക് നമുക്ക് എങ്ങനെ ഒരു മെസ്സേജ് അയക്കാമെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു പേജിൽ ഈ ടു എന്ന് പറയുന്നിടത്ത് നമുക്ക് ആർക്കാണോ ഇമെയിൽ അയക്കേണ്ടത് ആ ആളുടെ ഇമെയിൽ I D വേണം ടൈപ്പ് ചെയ്യാനായിട്ട്, ടു എന്ന് പറയുന്നിടത്ത്. ഇപ്പൊ ഞാൻ എനിക്ക് തന്നെ അയച്ചു കാണിക്കുവാണ്. നിങ്ങൾ മെയിൽ അയക്കുമ്പോൾ ആർക്കാണോ അയക്കേണ്ടത് അവരുടെ മെയിൽ I D type ചെയ്യുക. ഇപ്പൊ ഞാൻ എന്റെ മെയിൽ I D type ചെയ്തപ്പോൾ ഓൾറെഡി അതിനകത്തുള്ള കാര്യമാണ്, അതുകൊണ്ട് ആ മെയിൽ I D direct അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വന്ന മെയിൽ I ഡിയുടെ എവിടെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെച്ചിട്ട് അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ മെയിൽ I D അവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുതിയതായിട്ട് നമുക്ക് ആ ആളുടെ മെയിലിലോട്ട് നമ്മൾ അയച്ചിട്ടേ ഇല്ല, നമ്മൾ ആദ്യമായിട്ട് അയക്കുവാണ്. അപ്പൊ നമ്മൾ മെയിൽ I D type ചെയ്ത് കൊടുക്കുക. നമുക്ക് തന്നിരിക്കുന്ന മെയിൽ I D അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഞാൻ ഈ ടൈപ്പ് ചെയ്യുന്ന എന്റെ മെയിൽ I D ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിനകത്തൊന്ന് മെയിൽ അയക്കാം. നിങ്ങൾ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾക്കൊന്ന് മെയിൽ അയച്ച് നോക്കണമെങ്കിൽ, ടെസ്റ്റ് ചെയ്ത് നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു മെയിൽ അയക്കുക. അപ്പൊ എനിക്കും മനസ്സിലാവും നിങ്ങൾക്കും അത് മനസ്സിലായി എന്നുള്ള കാര്യം. അപ്പം നമ്മൾ പറഞ്ഞ കാര്യം, ടു എന്നുള്ളിടത്ത് നമുക്ക് ആർക്കാണോ ഇമെയിൽ അയക്കേണ്ടത് അവരുടെ ഇമെയിൽ I D തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്യുക. ഇപ്പൊ നമ്മൾ ഇമെയിൽ I D type ചെയ്തു.
ഇനി ഇനിയിപ്പോ പറയേണ്ട കാര്യം സബ്ജക്ട്. ഈ സബ്ജക്ട് എന്നുള്ളിടത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കർസർ നമുക്കിവിടെ കാണാം. സബ്ജക്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനെ പറ്റിയാണോ ഇമെയിൽ അയക്കുന്നത്, അപ്പൊ ആ ഒരു മാറ്റർ നമുക്കൊന്ന് കൊടുക്കാം. ജസ്റ്റ് ഞാനൊന്ന് ലീവ് ലെറ്റർ എന്ന് കൊടുത്തു, ലീവ് ലെറ്റർ. അപ്പം എന്താന്ന് വെച്ചാല് നമ്മുടെ മെയിൽ വരുമ്പം തന്നെ അവർക്കത് കണ്ടാൽ അറിയാൻ പറ്റും ലീവ് ലെറ്റർ ആണ് അയച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ സബ്ജക്ട് കൊടുത്തില്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടായിരിക്കും മെസ്സേജ് വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അതുകൊണ്ട് സബ്ജക്ട് മസ്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണം. അത് അത് നല്ലതാണ്, നമുക്കത് കൊടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, നമുക്ക് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ സബ്ജക്ട് ടൈപ്പ് ചെയ്തു. ഇനി എന്താണ് നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള മാറ്റർ, അത് നമ്മൾ ഈ താഴെ ഈ ഒരു സ്പേസിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പം നമുക്കിപ്പോ ഈ സബ്ജക്റ്റിൽ നിൽക്കുമ്പോൾ താഴത്തെ സ്പേസ് നമുക്ക് വലുതായിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ അവിടോട്ട് ഈ താഴത്തോട്ട് ഇങ്ങനെ മൗസ് ഒന്ന് കൊണ്ടുവച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കർസർ ഇവിടെ കാണാം. ഇനി എന്താണോ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ളത് ആ ഒരു മാറ്റർ ചുമ്മാ ഒന്ന് ടൈപ്പ് ചെയ്ത് കാണിക്കുകയാണ്. ഞാനിപ്പോ റെസ്പെക്റ്റഡ് സാർ എന്ന് ചുമ്മാ ഒന്ന് ടൈപ്പ് ചെയ്താണ്. ഇനി അടുത്ത ലൈനിൽ പോകണമെങ്കിൽ എന്റർ കീ പ്രസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത ലൈനിൽ പോകും. ബാക്കി നമുക്ക് എന്താന്ന് വെച്ചാൽ മാറ്റർ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. അപ്പൊ നമ്മുടെ മാറ്ററുകളെല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു മെയിൽ പോകണം. നമ്മുടെ കാര്യമെല്ലാം കഴിഞ്ഞു, ഇന്ന ആൾക്ക് മെയിൽ അയക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ സെൻഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ സെൻഡിലോട്ട് മൗസ് വെക്കുക, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരു ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ എന്തായി നമ്മുടെ മെയില് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് തന്നെയാണ് അയച്ചത്. അപ്പൊ ഈ ഫസ്റ്റ് വന്നിരിക്കുന്നതാണ് ഞാൻ എനിക്ക് തന്നെ അയച്ച മെയിൽ. അപ്പൊ ഈ മെയിൽ വന്നത് കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ലീവ് ലെറ്റർ ആണ് എന്ന്. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ മെയിൽ അയക്കുമ്പം തീർച്ചയായിട്ടും സബ്ജക്ട് വെച്ചാൽ നമുക്ക് ആ മെയിൽ എന്താണെന്ന് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. ഇനിയിപ്പോ നമുക്ക് ഈ ഒരു മെയിൽ എന്താണെന്ന് കാണണമെങ്കിൽ, ഇത് ഓപ്പൺ ചെയ്ത് കാണണമെങ്കിൽ ഈ ലീവ് ലെറ്റർ എന്ന് പറയുന്നിടത്ത് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ ഉടനെ ആ മെയിൽ ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ മെയിൽ അയക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ്. ഇത് ചിലപ്പോൾ നമുക്ക് പറയാൻ ഒരു മിനിറ്റ് പോലും വേണ്ട, കാരണം അതിലും എളുപ്പം കാരണം അതിലും എളുപ്പം നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ നമ്മളങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോയിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവർക്ക് ആ മനസ്സിലാകണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറേ സമയമെടുത്ത് പറയുന്നത്. ആ ചിലപ്പോ ഞാൻ ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ എത്ര വേണേലും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയും. കാരണം ഞാൻ പറയുന്ന കാര്യം നിങ്ങളിൽ എത്തി എന്ന് എനിക്കൊരു ബോധ്യം. അപ്പൊ ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ നമുക്കൊന്നും കൂടെ ഒന്ന് നോക്കാം എങ്ങനെയാണ് ഇമെയിൽ അയക്കുന്നതെന്ന്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, സിമ്പിൾ ആയിട്ട് നമുക്ക് ഒരാൾക്ക് എങ്ങനെ ഇമെയിൽ അയക്കാമെന്ന്. നമ്മുടെ അടുത്ത ദിവസത്തെ ക്ലാസ്സുകളിൽ പറയും എങ്ങനെയാണ് ഒരു ഫോട്ടോ മെയിൽ അയക്കുന്നത്, അല്ലെങ്കിൽ ഒരു വീഡിയോ നമുക്ക് അയക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അയച്ച ഒരു മെയിൽ കുറേ പേർക്ക് എങ്ങനെ പോകും, ഇതൊക്കെ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ പറയും. അപ്പൊ ഇന്ന് നമുക്ക് ഈ ഒരു സിമ്പിൾ കാര്യം പഠിച്ചെടുക്കാം. ഈ ഒരു ഐഡിയ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമുക്ക് എളുപ്പം തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം നമുക്ക് ഇമെയിൽ അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ മൊബൈലിലാണെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഈ ഒരു ജിമെയിലിന്റെ പേജ്, ഈ ഒരു ഐക്കൺ നമുക്ക് കാണാൻ പറ്റും. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ഈ ഒരു പേജിലോട്ടാണ് പോകുന്നത്. ഇനി നമ്മൾ ലാപ്ടോപ്പിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ജിമെയിൽ ലോഗിൻ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഡയറക്റ്റ് നമുക്ക് ജിമെയിലിൽ കയറാം. കയറി കഴിയുമ്പോൾ അവർ നമ്മളോട് യൂസർ നെയിമും പാസ്വേഡും ചോദിക്കും. അപ്പൊ അത് രണ്ടും കൊടുത്തു കഴിയുമ്പോൾ ഈ ഒരു പേജിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇനി നമുക്ക് മെയിൽ അയക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കമ്പോസ് എന്ന് പറയുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഈ കമ്പോസ് എന്നുള്ളതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഇവിടെ ഓപ്പൺ ആയി വരും. അപ്പൊ ഈ പേജ് നോക്കിയാൽ തന്നെ നമുക്ക് ഐഡിയ കിട്ടും. കാരണം ടു എന്ന് പറയുന്ന സ്ഥലം ഓൾറെഡി സെലക്ട് ആയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ടു എന്നുള്ളിടത്ത് നമ്മൾ ആർക്കാണോ ഇമെയിൽ അയക്കേണ്ടത് അവരുടെ ഇമെയിൽ I D തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ എനിക്ക് തന്നെയാണ് അയക്കുന്നത്. അപ്പോ നമുക്ക് മെയിൽ വരുന്നതൂടെ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് തന്നെ വേണമെങ്കിലും മെയിൽ അയക്കാം. അപ്പൊ നമ്മുടെ ഇമെയിൽ I D type ചെയ്തു. ഇനി ഈ സബ്ജക്റ്റ് എന്ന് പറയുന്നിടത്ത് നമ്മൾ എന്തിനെ പറ്റിയാണോ മെയിൽ അയക്കുന്നത് ആ മെയിലിന്റെ സബ്ജക്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് ലെറ്റർ എന്ന് ടൈപ്പ് ചെയ്താണ്. ഇനി ഇനി നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള മാറ്റർ ഈ സബ്ജക്റ്റിന്റെ താഴെ ഈ സ്പേസിലോട്ട് മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്താണ് നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യം അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങോട്ടെല്ലാം സ്പേസ് ഉണ്ട്. ഇവിടോട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ടൈപ്പ് ചെയ്യാം. ഇനിയിപ്പൊ നമുക്ക് ഒരു മെയിൽ I D അയച്ചു. ഈ മെയിൽ ഇനി മറ്റൊരാൾക്കൂടെ നമുക്ക്, അതായത് കുറെ പേർക്ക് അയക്കണമെങ്കിൽ വീണ്ടും ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ആളുടെ മെയിൽ I D type ചെയ്യാനുള്ള സ്ഥലം വരും. അതും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അടുത്ത ആളുടെ, അങ്ങനെ നമുക്ക് മെയിൽ I D കുറെ മെയിൽ I D type ചെയ്യാനും പറ്റും. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് ടൂവും അതുപോലെ തന്നെ സബ്ജക്റ്റും മാറ്ററും കൊടുത്തതിന് ശേഷം മെയിൽ പോകാനായിട്ട് താഴെ കാണുന്ന സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു ആ ഒരു ഒറ്റ സെക്കൻഡിനുള്ളിൽ തന്നെ മെയിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ചെയ്ത മെയിൽ റിക്വസ്റ്റ് ലെറ്റർ എന്ന് പറഞ്ഞ്. അപ്പൊ പ്രയാസമൊന്നുമില്ല, എളുപ്പമാണ് മെയിൽ അയക്കാൻ. അപ്പൊ നമ്മളുടെ ക്ലാസ്, ഇന്നത്തെ ക്ലാസ് കാണുന്നവരൊക്കെ തീർച്ചയായിട്ടും ക്ലാസ് കണ്ടതിന് ശേഷം നമുക്കൊന്നും എനിക്ക് നിങ്ങളുടെ ഒരു മെയിൽ ഒന്ന് അയച്ചു തരുമോ? കാരണം നിങ്ങളത് പഠിച്ചു എന്ന് എനിക്കും അറിയാൻ പറ്റുമല്ലോ, നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആണ്. കാരണം നിങ്ങൾക്കും അത് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മളുടെ മെയിൽ I D എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ക്ലാസ് കണ്ടതിന് ശേഷം ഒരു മെയിൽ അയക്കുക. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവർത്തിച്ച് രണ്ടു മൂന്ന് തവണയൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോ വേറെ വിശേഷമൊന്നുമില്ല. നമുക്കപ്പം നാളെ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.